മൂന്നാർ കല്ലാറിലാണ് കാട്ടാനാക്രമണമുണ്ടായത്. എം ജി കോളനി സ്വദേശി അഴകമ്മ, നെറ്റിക്കുടി സ്വദേശി ശേഖർ എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചത്. മാലിന്യ പ്ലാന്റിൽ ജോലിക്ക് എത്തിയതായിരുന്നു ഇരുവരും. അഴകമ്മയുടെ കാലിലെ പരിക്ക് ഗുരുതരമാണ്. അഴകമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ശേഖറിനെ കാട്ടാന ആക്രമിച്ചത്. ഇതോടൊപ്പം കാട്ടാനയെ കണ്ട് ഭയന്നോടിയ മറ്റ് രണ്ടു പേർക്കും വീണ് പരിക്കേറ്റു. പരിക്കേറ്റവർ മൂന്നാർ ടാറ്റ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഞങ്ങൾ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടിരുന്ന് ആന വന്ന്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടി ഇങ്ങോട്ട് വന്നു. ഓടിയപ്പോൾ അമ്മച്ചിനെ രക്ഷപ്പെടുത്താൻ ഞാൻ പോയതാണ്. അമ്മച്ചിനെ രക്ഷപ്പെടുത്താൻ പോയപ്പോൾ അമ്മച്ചിനെ ഒറ്റ തൊഴി തലയിൽ തൊഴിച്ചിട്ട് കാലിലും ചവിട്ടി. ഞാൻ അമ്മച്ചിനെ പിടിച്ച് എടുക്കാൻ പോയപ്പോൾ എന്നെ ഒരു തൊഴി തൊഴിച്ച് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ ആൾക്കാർ ഒച്ചേട്ടപ്പോൾ ആന മുകളിൽ കയറി.
കഴിഞ്ഞ ദിവസം മറയൂർ കാന്തല്ലൂരിലും കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കാന്തല്ലൂരിൽ രാപ്പകൽ സമരം നടന്നു വരുന്നതിനിടെയാണ് മൂന്നാറിലും കാട്ടാനാക്രമണത്തിൽ തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. കാട്ടാനാക്രമണം നിത്യസംഭവമായിട്ടും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത വനംവകുപ്പിനെതിരെ ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തോട്ടം തൊഴിലാളികളും വിവിധ സംഘടനകളും. News bureau, Munnar.